നമസ്കാരം. ഒരാൾ മരിക്കണമെന്ന ഉദ്ദേശത്തോടെ അയാൾക്കെതിരെ പ്രവർത്തിക്കുന്നത് ആധുനിക കാലഘട്ടത്തിൽ അനുയോജ്യമായ പ്രവണതയല്ല. ഒരാൾ ചെയ്യുന്ന കുറ്റം അത്രമേൽ കഠിനമായാൽ എന്തു ചെയ്യും? കേൾക്കുന്നവരിൽ ഭൂരിഭാഗത്തിനും ഒരഭിപ്രായം മാത്രമാകും, കുറ്റക്കാരനെ കൊല്ലണമെന്ന് തന്നെയാണത്. നമ്മുടെ നാട്ടിൽ തന്നെ ഈ പ്രസ്താവന പലവട്ടം പല കോണുകളിൽ നിന്നും ഉയർന്ന സാഹചര്യങ്ങളും ഏറെ ഉണ്ടായിട്ടുണ്ട്. വളരെ കഠിനമായ കുറ്റം ചെയ്യുന്നവർക്ക് നൽകുന്ന ശിക്ഷയാണ് വധശിക്ഷ. വീഡിയോ തുടർന്ന് കാണുന്നതിന് മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അക്കാര്യവും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പിൻബലം. ഈ വീഡിയോയിൽ പറയുന്ന പല വസ്തുതകളും കണക്കുകളും വിക്കിപീഡിയയെ ആശ്രയിച്ച് ഉണ്ടാക്കിയതാണ്. അതുപ്രകാരം ഇക്കാലത്തും Iran, China, Saudi Arabia, Iraq, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ് വധശിക്ഷ നൽകുന്നതിൽ മുൻപന്തിയിലുള്ളത്. ഇന്ത്യയിലും അമേരിക്കൻ ഐക്യനാടുകളിലും വധശിക്ഷ നൽകുന്ന രീതി നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിഗൗരവമായ കുറ്റങ്ങൾക്ക് മാത്രമേ വധശിക്ഷ വിധിക്കാറുള്ളൂ. 2015 കണക്ക് പ്രകാരം ലോകത്ത് 102 രാജ്യങ്ങളിൽ വധശിക്ഷ പൂർണ്ണമായും നിർത്തലാക്കിയിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ എണ്ണം കണക്കിലെടുത്താൽ ഇത് 53% വരും. പ്രത്യേക സാഹചര്യങ്ങളിലല്ലാതെ വധശിക്ഷ നിരോധിച്ച രാജ്യങ്ങളുടെ എണ്ണം 6 ആണ്. മരണശിക്ഷ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിൽ ഉപയോഗിക്കാത്ത 50 രാജ്യങ്ങളുമുണ്ട്. എന്നാൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 36 ആണ്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ 2007, 2008, 2010 വർഷങ്ങളിൽ വധശിക്ഷയ്ക്കെതിരെ നിർബന്ധമില്ലാത്ത പ്രമേയങ്ങൾ പാസാക്കിയിരുന്നു. എന്നാൽ വധശിക്ഷ നിലനിൽക്കുന്ന ഇന്ത്യ, ചൈന, അമേരിക്കൻ ഐക്യനാടുകൾ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ പ്രമേയത്തിന് എതിരെ വോട്ട് ചെയ്തെന്നതാണ് ചരിത്രം. ഗോത്രകാലത്ത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ കുറ്റക്കാരനെയോ മറ്റൊരാളെയോ വധശിക്ഷയ്ക്ക് വിധിച്ച് സംഘർഷം അവസാനിപ്പിക്കാറുണ്ടായിരുന്നു. ഗോത്ര നിയമങ്ങളിൽ നിന്ന് നിർമ്മിതമായ ആദ്യത്തെ നിയമവ്യവസ്ഥയാണ് ഹമുറാബിയുടെ നിയമസംഹിത. കൊലപാതകം, ദൈവനിന്ദ, ലൈംഗിക കുറ്റം തുടങ്ങിയവയ്ക്ക് ഈ നിയമസംഹിതയിൽ വധശിക്ഷ ഉറപ്പാക്കിയിരുന്നു. 20-ാം നൂറ്റാണ്ടിൽ കോടിക്കണക്കിനു പേർ മരണശിക്ഷ വരിച്ചപ്പോൾ അതിനു പിന്നിൽ രാഷ്ട്രീയമോ മതപരമോ ആയ കാരണങ്ങളായിരുന്നു. നാസി ജർമ്മനി ജൂതന്മാർക്കെതിരെയും തുർക്കി അർമേനിയക്കെതിരെയും മാവോ സേ തുങ്ങിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര കമ്മ്യൂണിസ്റ്റ് ആകൃഷ്ടരായ ഖമർ റൂഷ് വിഭാഗക്കാർ കംബോഡിയൻ പൗരന്മാർക്കെതിരെയും റുവാണ്ടയിലെ ടുട്സികൾക്കെതിരെയും നടത്തിയ മരണശിക്ഷാ നടപടികൾക്ക് പിന്നിൽ ഇത്തരം കാരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1.5 ലക്ഷത്തിലേറെ സോവിയറ്റ് സൈനികർ സ്വന്തം സൈന്യത്താൽ തന്നെ വധശിക്ഷയ്ക്ക് വിധേയരായിരുന്നു. 1949 ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചെടുത്ത ശേഷം ലക്ഷക്കണക്കിന് പേർ മരണശിക്ഷയ്ക്ക് കീഴടങ്ങിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മരണശിക്ഷ ഒഴിവാക്കണമെന്നാണ് പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നുവരുന്ന അഭിപ്രായം. എന്നാൽ പലതിലും ഏകാഭിപ്രായം ഉണ്ടാക്കാനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വധശിക്ഷയെ തുടച്ചു നീക്കാൻ സാധിക്കാതെ വരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കുപ്രകാരം ലോകത്താകമാനം വധശിക്ഷ വിധിക്കപ്പെട്ട് മരണം കാത്തു കഴിയുന്നവർ പതിനായിരക്കണക്കിനാണ്. തൂക്കിക്കൊല്ലുക, വൈദ്യുത കസേരയിൽ മരണമുറപ്പാക്കുക, വിഷം കുത്തിവച്ച് വധിക്കുക, വെടിവെച്ചു കൊല്ലുക, കല്ലെറിഞ്ഞു കൊല്ലുക, ശിരച്ഛേദം നടത്തി ശിക്ഷ നടപ്പാക്കുക എന്നിവയെല്ലാമാണ് വധശിക്ഷയുടെ രീതികൾ. വധശിക്ഷയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകളും സംവാദങ്ങളും തുടരുന്നുണ്ട്. ഒരു ദിവസം നിശ്ചയിച്ച് ആ ദിവസം വധിക്കപ്പെടുമെന്നറിയുന്ന ഒരാളുടെ മാനസികാവസ്ഥ എത്ര ഭയാനകമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. ആ ദിവസത്തിനിടെ അയാൾ എത്ര വട്ടം മാനസികമായി മരണം വരിച്ചിരിക്കും. ആ വ്യക്തി ചെയ്ത കുറ്റങ്ങളേക്കാൾ എത്രയോ കഠിനമായിരിക്കാം ഒരുപക്ഷെ മരണത്തിൻ്റെ കാലൊച്ചയ്ക്കായുള്ള ആ കാത്തിരിപ്പ്. വധശിക്ഷ നടപ്പാക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.